നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വാർത്തകൾ തുടരുന്നു. നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് സർവേ പൂർത്തിയായി. കിഫ്ബിയുടെ നിലമ്പൂർ യൂണിറ്റ് ഉദ്യോഗസ്ഥരാണ് സർവേ പൂർത്തിയാക്കിയത്.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനായി നേരത്തെ കണ്ടെത്തിയ സ്ഥലമാണ് 5-ാം മൈൽ. 7 മീറ്റർ വീതിയിൽ വഴിയടക്കം 5 ഏക്കർ സ്ഥലമാണ് സർവേ പൂർത്തിയായത്. വഴി പഞ്ചായത്ത് ഏറ്റെടുത്ത് നൽകണം. ഇതിന്റെ ഭാഗമായുള്ള സർവേയാണ് പൂർത്തിയായത്.
നമ്മൾ നിലമ്പൂർ ഗവൺമെൻറ് കോളേജിന് വേണ്ടിയിട്ട് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ട് 5 ഏക്കർ സ്ഥലമാണ് നമ്മൾ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്രാരംഭഘട്ടമായിട്ടുള്ള സർവേ സബ് ഡിവിഷൻ റെക്കോർഡ് തയ്യാറാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വർക്ക്. അപ്പം 7 മീറ്റർ വീതിയിൽ വഴി, പിന്നെ 5 ഏക്കറാണ്. ആ 5 ഏക്കറ സർവേ പൂർത്തീകരിച്ച് ഇനി ഇതിൻ്റെ അനന്തര നടപടിയായിട്ട് സബ് ഡിവിഷൻ വർക്കും അതുപോലെ തന്നെ ഇതിൻ്റെ അപ്രൂവലിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് സമർപ്പിച്ചതിന് ശേഷം ഇത് ഹാൻഡ് ഓവർ ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഫേസ് പ്രോസസ്സ്.
സർവേയർ ഷാമിൽ അഹമ്മദ്, റിയാസ് പരി, ചെയിൻമാൻ അജിത് എന്നിവരടങ്ങുന്ന സംഘമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിൽ സർവേ നടത്തിയത്. News bureau, Pookkottumpadam.